ഹല്ലേലൂയായിൽ. ലൂക്കാ 17:2. ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. These other people may not seem to be important, but you must not make them do wrong things. Do not do that. It would be better if someone tied a big stone round your neck and then he throw you into the sea. According to Luke 17:2. Isho ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, ദുഷ്പ്രേരണകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യമാണ്. എന്നാൽ ആരുമൂലം അവ ഉണ്ടാകുന്നുവോ അവന് ദുരിതം. ആരാണോ ദുഷ്പ്രേരണ കൊടുക്കുന്നത് അവൻ മൂലം, ആ ദുഷ്പ്രേരണ മൂലം ഒരു വ്യക്തിക്കുണ്ടാകുന്ന എല്ലാ അപകടങ്ങളും എല്ലാ അസ്വസ്ഥതകളും ഒരു സമൂഹത്തിലേക്ക് ഇടപെടുന്ന എല്ലാ ദുരിതങ്ങൾക്കും ആ സമൂഹത്തിനെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ആ മുഴുവൻ പ്രതിസന്ധിക്കും കാരണക്കാരനായ വ്യക്തി ആരാണോ അവന് ഏറ്റവും ഉചിതമായത് തമ്പുരാൻ നൽകുന്ന ഒരു ശിക്ഷ എന്ന് പറയുന്നത് അവന്റെ കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിലേക്ക് തള്ളുക എന്നതാണ്. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ദുഷ്ചിന്തകളിൽ ഇന്ന് തരുന്ന ഈ ഒരു വചനത്തെ ചുമ്മാ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്നിട്ട് നമ്മൾ ആർക്കെങ്കിലും ദുഷ്പ്രേരണ കൊടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സമൂഹത്തെ, സമുദായത്തെ, സഭയെ, കുടുംബത്തെ, നമ്മുടെ ജോലി മേഖലയിലുള്ളവരെ ഭിന്നിപ്പിക്കുവാൻ നമ്മുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട്, സ്വന്തം നേട്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ള ആരെയെങ്കിലും ഇങ്ങനെ ഏതെങ്കിലും തരത്തില് ഒരു ദുഷ്പ്രേരണയ്ക്ക് വിധേയരാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു മേഖലകളെയൊക്കെ ഒന്ന് ഓർത്ത് ഈ ഒരു ക്രിസ്മസ് കാലയളവില് നമുക്കൊന്ന് അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും പറ്റുമോ? ഈവിൾ തോട്ട്സ്, അതായത് ദുഷ്ചിന്തകള് അതാണ് ഈശോ നമ്മളോട് പറഞ്ഞു തരുന്നത് മർക്കോസ് 7:20 ഒരു മനുഷ്യനെ അശുദ്ധനാക്കുന്നത് അതാണ്. ഇവിടെ ഇതാ ഈശോ നമ്മളോട് പ്രത്യേകം ഇന്ന് പറഞ്ഞു തരുന്നു. അതിലും വലിയൊരു പ്രതിസന്ധിയാണ് പറഞ്ഞത്. അതിലും ഭേദം അവന് കഴുത്തില് തിരികല്ല് കെട്ടി കടലിൽ തള്ളിക്കളയുന്നതാണ്. അത്രയേറെ ദോഷമാണ് ഒരുവന് ഒരു ദുഷ്പ്രേരണ കൊടുത്താൽ. നമ്മുടെ ഉള്ളിൽ നമ്മൾ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ അസൂയ മൂത്ത് അല്ലെങ്കിൽ സ്വന്തം ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തെ തന്നെ അശുദ്ധമാക്കുന്നു. ആ ശരീരം പിന്നെ ദൈവത്തിന് ആവശ്യമില്ലാതായി തീരുന്നു. ദൈവം പറയുകയാണ്, മകനെ മകളെ, അങ്ങനെ ചെയ്യുന്നവനോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നീ പിന്നെ നീ അനുതപിച്ചിട്ടോ പശ്ചാത്തപിച്ചിട്ടോ അത് കാര്യമില്ല. അതിലുപരിയായിട്ട് നീ ദൈവത്തിന്റെ സന്നിധിയിൽ അവിടുന്ന് പറയുന്ന ഒരു ഉദാഹരണം എന്ന് പറയുന്നത്, നിന്റെ കഴുത്തിൽ ഒരു തിരകല്ല് കെട്ടി നീ കടലിലേക്ക് നിന്നെ തള്ളിയിടുക. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ വളരെ സീരിയസ് ആയിട്ട് ഹൃദയത്തിലേക്കൊന്ന് ഏറ്റെടുത്ത് അത്രയേറെ തമ്പുരാൻ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ദുഷ്പ്രേരണ നൽകുന്നത്. ഈ ഈവിൾ തോട്ട്സിൽ ഈ ക്രിസ്മസ് കാലയളവില് നമുക്ക് ഈ ദുഷ്ചിന്തകളിൽ ഈ ഒരു മേഖലയെ സമർപ്പിച്ചുകൊണ്ട് തമ്പുരാന്റെ സന്നിധിയിൽ ഒരു പാപപരിഹാരമായിട്ട് കുമ്പസാരിച്ചോ ഒരു വിശുദ്ധ കുർബാനയൊക്കെ ചൊല്ലി നമുക്ക് തമ്പുരാന്റെ സന്നിധിയിൽ മാപ്പ് ചോദിക്കാം. നസറായനായ യേശു നമ്മൾ പറഞ്ഞു തരികയാണ്, മകനെ മകളെ, തിരികെ വന്നാൽ സ്വീകരിക്കാം, തിരികെ വന്നില്ലെങ്കിൽ അത് നമ്മളെക്കാൾ ഉപരിയായിട്ട് അത് നമ്മളെ വലിയ പാപത്തിലേക്ക്, ഒരു നിത്യജീവന അവകാശമില്ലാത്തൊരവസ്ഥയിലേക്ക്, നരകത്തിന്റെ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ നടത്തിക്കൊണ്ടു പോകും. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അനുതപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാന്റെ മുന്നിലായിരിക്കാൻ ശ്രമിക്കാം. ആമേൻ.
Gloria, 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 Gloria.